2025 സഭയുടെ വർഷമാണ്. 2025-ൽ തീക്കകത്ത് വളരാത്ത, തീയാൽ ജ്വലിക്കാത്ത സഭകൾ ദൈവസന്നിധിയിൽ തള്ളപ്പെട്ടു പോകുമെന്ന് ആത്മാവിൽ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഈ കാലഘട്ടം സഭയുടെ അവസാന സമയത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഞാൻ നിങ്ങളോട് വീണ്ടും ആത്മാവിൽ പറയട്ടെ, 2025 സഭയിലുള്ളവർ വീണ്ടും തേജസ്കരിക്കപ്പെടാനുള്ള സമയമാണ്. കത്താത്ത വിറകുകളെല്ലാം തീക്കകത്ത് കത്താനുള്ള സമയമാണ്. ഞാൻ വീണ്ടും നിങ്ങളോട് ഒന്നും കൂടെ കടത്തി പറയട്ടെ, പുറമേയുള്ളത് വിടുക, നിങ്ങൾ ജീവൻ പ്രാപിക്കേണ്ട സമയമാണ്, നിങ്ങൾ കത്തേണ്ട സമയമാണ്. ഇത് ദൈവത്തിന്റെ ആത്മാവിന്റെ ആലോചനയാണ്. അതുപോലെ വിഭിന്നമായി ചിതറിക്കിടക്കുന്ന സഭകൾ ആത്മാവിൽ ഒന്നിച്ചു ചേരുവാൻ സമയമായിരിക്കുകയാണ്. കേരളത്തിലുള്ള സഭകളെല്ലാം, സഭാ ശുശ്രൂഷകന്മാരെല്ലാം ആത്മാവിൽ ഒരുമിച്ച് കൂടട്ടെ. ഞാൻ ആഗ്രഹിക്കുകയാണ്, ഈ കഴിഞ്ഞ രാത്രിയിൽ ദൈവത്തിന്റെ ആത്മാവെന്നെ കാണിച്ചു തന്നൊരു കാര്യമാണ്. കേരള സഭ എന്ന പേരിൽ ഒരു കൂട്ടം വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിൽക്കുന്ന ശുശ്രൂഷകന്മാർ ഒരുമിച്ച് കൂടിക്കൊണ്ട് ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുന്ന ഒരു അനുഭവത്തിലേക്ക് ഈ കേരള സഭയെ ദൈവത്തിന്റെ ആത്മാവ് മടക്കി വരുത്തുകയാണ്. എന്തെങ്കിലും പേരുകൾ പറഞ്ഞ് മാറി നിൽക്കുന്ന, ഐക്യം നഷ്ടപ്പെടുത്തുന്ന ഞങ്ങളുടെ ഗ്രൂപ്പ്, ഞങ്ങളുടെ group, no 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 no. കർത്താവിന്റെ സഭ കർത്താവിന്റെ ശരീരമാണ്, അതൊന്നാണ്, അത് ചേർന്നിരിക്കേണ്ടിയിരിക്കുന്നു. അതിനെ പരസ്പരം മാറ്റിവെക്കരുത്. അങ്ങനെ എങ്കിൽ കേരള സഭ ഇതുവരെ കാണാത്തത് കാണാൻ പോവുകയാണ്. ഞാൻ ഈ വചനം പറയുന്നത്, ഈ പ്രവചനം നൽകുന്നത് നിങ്ങളുടെ പാസ്റ്റേഴ്സിന് നിങ്ങൾ അയച്ചു കൊടുക്കുക, നിങ്ങളുടെ അപ്പസ്തോലന്മാർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക, നിങ്ങളുടെ സുവിശേഷകന്മാർക്ക് നിങ്ങൾ അയച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുക. പാസ്റ്റേഴ്സിനോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ സഭയിൽ നടക്കുന്ന ഉണർവ് കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടരുത്. നിങ്ങളുടെ സഭയിൽ നടക്കുന്ന സൗഖ്യം കൊണ്ട്, അത്ഭുതം കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെടരുത്. ദൈവത്തിന്റെ ആത്മാവ് എന്നിലൂടെ നിങ്ങളോട് സംസാരിക്കുന്നു. ഒരുപക്ഷെ ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഞാൻ പറയുന്നത്, എന്നോട് സംസാരിച്ച അതേ ആത്മാവ് നിങ്ങൾക്കും അത് വെളിപ്പെടുത്തി തന്നിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് വിഭാഗീയതകൾ വിട്ട് കേരളത്തിലുള്ള ശുശ്രൂഷകന്മാർ ഒരുമിച്ച് കൂടത്തക്ക വിധത്തിൽ, ഒരുമിച്ച് മുന്നോട്ട് പോകത്തക്ക വിധത്തിൽ ഉപദേശ പെശകുകളെ മാറ്റിവെച്ച് ദൈവത്തിന്റെ വചനത്തിന്റെ ക്രിസ്തുവിൽ നമ്മൾ ഒന്നാണെന്നുള്ള തിരിച്ചറിവോടെ ഒരുമിച്ച് നിങ്ങൾ കൂടാൻ തുടങ്ങിയാൽ, ഒന്നാണെന്നുള്ള മനോഭാവത്തിലൂടെ വരാൻ തുടങ്ങിയാൽ, അതോടെ അന്ത്യകാല ഉണർവ് കേരളത്തിൽ കാണാൻ തുടങ്ങും.